അധികാരത്തിന്റെ വെളിയിൽ നിൽക്കേണ്ടി വരുന്നു എന്നുള്ള പ്രയാസം ഏറി ഏറി വന്നപ്പോ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് വഖഫ് സംരക്ഷണ റാലി, അല്ലേ? എന്തായിരുന്നു ജമാഅത്തുകാരും ലീഗും തമ്മിൽ കൂട്ടുചേർന്നുകൊണ്ട് ആസൂത്രണം ചെയ്തത്? നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളോട് പറയണം, എന്തിനു വേണ്ടിയിട്ടായിരുന്നു അന്ന് ഈ കൂട്ടുചേരൽ? കോഴിക്കോട് കടപ്പുറത്തെ റാലി എന്തിന്റെ ഭാഗമായിരുന്നു? ഇസ്ലാമിക സംഘടനകളുടെ മതസംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തു. ഇതിന്റെ പേരിൽ വഖഫ് ദ പിണറായി സർക്കാർ ഇസ്ലാമേതര വിശ്വാസികളെ, അതാണ് ഇസ്ലാമല്ലാത്ത ആളുകളെ വഖഫ് ബോർഡിൽ നിയമനം നടത്താൻ വേണ്ടി പോകുന്നു. പബ്ലിക് സർവീസ് കമ്മീഷന് വിട്ടിരിക്കുന്നു വഖഫ് ബോർഡിന്റെ നിയമനം. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പോ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി പ്രകാരം വഖഫ് സ്വത്തുകൾ കൈകാര്യം ചെയ്യാനുള്ള ബോർഡിനകത്ത് ഇസ്ലാമേതര വിശ്വാസികളെ കൂടി നോമിനേറ്റ് ചെയ്യാൻ വ- വ്യവസ്ഥപ്പെടുത്തിയിരിക്കുക ബി ജെ പി, അല്ലേ? എന്താ പിണറായി സർക്കാർ ചെയ്തത്? പിണറായി സർക്കാർ പറഞ്ഞു, ഈ വഖഫ് ബോർഡിൽ ആകെ നിയമനം തസ്തികകൾ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തെട്ട് തസ്തികളെ ഉണ്ടാവും. അതിൽ സ്ഥിര നിയമനം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് തസ്തിക. അപ്പൊ ആ നിയമനം സംബന്ധിച്ച് ഗവൺമെന്റിന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമനം സുതാര്യമായിട്ടല്ല നടത്തുന്നത്. കാരണം വഖഫ് ബോർഡിന്റെ നിയന്ത്രണം ആരുടെയൊക്കെയായിരുന്നു കൂടുതൽ കാലം? ലീഗുകാർ, അല്ലേ? അപ്പോൾ കൊടലാക്കുക, പണം മേടിക്കുക, പണം മേടിച്ച് നിയമനം നടത്തുക, ഇതാണ് വഖഫ് ബോർഡിൽ നടന്നിരുന്നത്. അതുകൊണ്ട് പിണറായി ഗവൺമെന്റ് തീരുമാനിച്ചു, ഇത് സുതാര്യമായിരിക്കണം നിയമനം, അതുകൊണ്ട് പബ്ലിക് സർവീസ് കമ്മീഷന് വിടുന്നു. ഈ അമ്പതിൽ താഴെ സ്ഥിര നിയമനത്തിനുള്ള കാര്യം പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കണം എന്ന് തീരുമാനിച്ചതിന്റെ പേരിൽ ഈ നാട്ടിൽ ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, സർവ്വ മതസംഘടനകളും എന്തായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്? ഈ മാസം അവസാനം വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ ഖുതുബാ പ്രസംഗം നടത്തുമ്പോൾ പിണറായി വിരുദ്ധ പ്രസംഗം നടത്താൻ, അല്ലേ? അതിനല്ലേ തീരുമാനിച്ചത്? ഞാനിവിടുത്തെ ലീഗുകാരോട് ചോദിക്കുകയാണ്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, സർവ്വ മുസ്ലിം മുസ്ലിം സംഘടനകളുണ്ട്, അവരെയൊക്കെ ലീഗ് അണിനിരത്തിയിട്ട് പറഞ്ഞു ഈ ഗവൺമെന്റിനെതിരായിട്ട്, പിണറായിക്കെതിരായിട്ട് മുസ്ലിം വികാരം ഉയർത്തണം. അതിനെന്താ മാർഗം? വഖഫ്, അല്ലേ? പിണറായി ഒരു വഖഫും വകമാറ്റാൻ വേണ്ടി ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. പിണറായി ചെയ്തത് വഖഫ് ബോർഡിലെ നിയമനം, അമ്പതിൽ താഴെ നിയമനം സുതാര്യമായിട്ട് നടത്തണം എന്ന് നിഷ്കർഷിച്ചുകൊണ്ട് അത് പി എസ് സിക്ക് വിട്ടു. അത് മതവികാരമാക്കിയിട്ട് മാറ്റാനാണ് ലീഗ് പരിശ്രമിച്ചത്. വെള്ളിയാഴ്ച കുത്തുവാ പ്രസംഗം, പിന്നെ ഏരിയാതല മീറ്റിംഗ്, പിന്നെ പ്രക്ഷോഭം. ഏ എന്തേ സംഭവിച്ചത്? മുഖ്യമന്ത്രി പിണറായി പറഞ്ഞു, ഞങ്ങൾക്ക് വഖഫ് ബോർഡിൽ നടത്തുന്ന നിയമനം കൈക്കൂലി വാങ്ങിച്ചിട്ട് പാടില്ല, പിന്നെയോ സുതാര്യമായിട്ട് നടത്തണം, സത്യസന്ധമായിട്ട് നിയമനം നടത്തണം. അതുകൊണ്ട് നിങ്ങൾക്കതിൽ ഇസ്ലാമേതര വിശ്വാസികൾ ഈ വഖഫ് ബോർഡ് തസ്തികളിൽ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാരായിട്ട് വരുന്നതിൽ ആശങ്കയുണ്ടെങ്കിൽ ഞങ്ങളൊരു കാര്യം ചെയ്യാം, അത് ഞങ്ങൾ പിൻവലിക്കാം. ഈ ക്ഷേത്രങ്ങൾ നിയന്ത്രിക്കുന്ന ദേവസ്വം ബോർഡിലെ നിയമനങ്ങൾ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡിലാണ് നടക്കുന്നത്. ആ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് പോലെ നിയമനം സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അനുസരിച്ച് നടത്തിക്കഴിഞ്ഞാൽ മുസ്ലിം അല്ലാത്ത ഒരാളും ആ തസ്തികയിൽ വരില്ല, അത് ഉറപ്പിക്കാം നമുക്ക്. ജിഫ്രി തങ്ങൾ പറഞ്ഞു, ഇതേ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ അല്ലേ? കാന്തപുരം മുസ്ലിയാർ പറഞ്ഞു, സത്യസന്ധമായിട്ട് നിയമനം നടത്തണം, നിയമനം നടത്തണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല, പക്ഷേ ഇസ്ലാമേതര വിശ്വാസികൾ കടന്നു വരുമോ എന്നുള്ള ആശങ്കയാണ് ഞങ്ങൾ പ്രകടിപ്പിച്ചത്. മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ള ഈ പുതിയ നിർദ്ദേശം വന്നാൽ ഇസ്ലാമേതര വിശ്വാസികളൊന്നും വഖഫ് ബോർഡിൻ്റെ തസ്തികകളിൽ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥന്മാരായിട്ട് വരില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ നിർദ്ദേശത്തെ അംഗീകരിക്കുന്നു. നമ്മൾ ലീഗുകാർ ആപ്പിലായില്ലേ അല്ലേ? പള്ളിയിലെ കുത്തുവാ പ്രസംഗത്തിൻ്റെ കൂടെ പിണറായി വിരുദ്ധ പ്രസംഗം നടത്താൻ തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ ലീഗുകാരായിട്ടുള്ള മതപണ്ഡിതന്മാർ. അതിന് തടയിട്ടു. എന്താ ലീഗുകാർ ചെയ്തത്? മതസംഘടനകൾ പിൻവാങ്ങിയതിനെ തുടർന്ന് ഈ കുത്തുവാ പ്രസംഗത്തിൽ സർക്കാർ വിരുദ്ധ പ്രസംഗം നടത്താനുള്ള ഏർപ്പാട് അവസാനിപ്പിച്ചു അല്ലേ? അപ്പൊ ലീഗുകാർ പറഞ്ഞു, ഞങ്ങളിത് വിടാൻ വേണ്ടി പോകുന്നില്ല. കടപ്പുറത്തെ റാലി, ആ കോഴിക്കോട് കടപ്പുറത്തെ റാലി, വഖഫ് സംരക്ഷണ റാലി ബാനർ അല്ലേ? എന്താ കോഴിക്കോട്ടെ നേതാക്കന്മാരുടെ പ്രസംഗം? ഒരു നേതാവ് പ്രസംഗിച്ചു, ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ആളുകൾ ലീഗ് വിട്ടുപോവുക എന്ന് പറഞ്ഞാൽ ദീൻ വിട്ടുപോകുന്നതിന് തുല്യമാണ് അല്ലേ? ആ ഒരു എം എൽ എ ആയിരുന്ന വിദ്വാനാണ് പ്രസംഗിച്ചത്. എന്താ മുദ്രാവാക്യം? വേറൊരു മുദ്രാവാക്യം വിളിച്ചത്, ചെത്തുകാരൻ കോരൻ്റെ മോന് സ്ത്രീധനം കിട്ടിയ നാടല്ല കേരളം. മുദ്രാവാക്യവും വിളിച്ചു, പ്രസംഗവും നടത്തി അല്ലേ? പിന്നെ പലതും പ്രസംഗിച്ചു, ഞാനതിലേക്ക് പോകുന്നില്ല. ഞാൻ ഇവിടുത്തെ ലീഗുകാരോട് ചോദിക്കുകയാണ്, അതിനകത്ത് ചിന്തി ചിന്താശീലരായിട്ടുള്ള ആളുകളുണ്ടല്ലോ. ഇന്നീ ബി ജെ പിക്കാർ എന്താണോ വഖഫ്, ഇസ്ലാം മത വിശ്വാസപ്രകാരമുള്ള വഖഫ് എന്താണോ അതിൻ്റെ സത്ത തന്നെ ഇല്ലാതാക്കും വിധം ഒരു ഭേദഗതി നിയമം കൊണ്ടുവന്ന് പാസാക്കിയിരിക്കുന്നു. നിങ്ങൾ ആ ഘട്ടത്തിലെങ്കിലും ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പരസ്യമായി പറയണ്ടേ? ഞങ്ങൾ പിണറായി സർക്കാരിനെതിരായിട്ട് വഖഫ് സംരക്ഷണ റാലി നടത്താൻ എടുത്ത തീരുമാനം.